ഗിരിയേട്ടൻ.
ഹലോ.
എന്തുട്ടാ സെറ്റപ്പ്?
പോയി പോയി മെല്ലെ പോയി, നാട്ടുകാർ മൊത്തം അറിഞ്ഞു. മിണ്ടല്ലേ? ഹലോ മോനെ, അത് ചുമ്മാ ആൾക്കാർ പറയാനാണ്. ഇതെന്റെ സ്റ്റാഫാണ്. ഗിരിയേട്ടൻ അത്ര വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല.
അത് ശരി, വീട്ടില് സ്വർണം വെച്ചിട്ടാണ് നാട്ടിൽ തെണ്ടി കിടക്കണേ.
അങ്ങേക്ക് ഏതാണ് തൃക്കാവടി മക്കളെ?
ഗിരിയേട്ടൻ, ഞങ്ങള് ചത്തിട്ടില്ല.
ശരി, സമ്മതിച്ചു, നിങ്ങൾ ചത്തിട്ടില്ല. എന്റെ കൂടെ സെറ്റപ്പ് ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുമില്ല.
ഗിരിയേട്ടൻ ഞങ്ങളെ മറന്നാ? ഗിരിയേട്ടന്റെ ചേച്ചിനെ പിടിച്ചത് ഞങ്ങളല്ലേ?
ഡാ, നീ ആണുങ്ങളാടാ.
ഗിരിയേട്ടൻ ആ വാട്സപ്പ് നോക്കിയേ.
വാട്സപ്പാ?
അതിൽ ഞങ്ങൾ രണ്ടുപേരെ ആധാർ അയച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ മെയിലാ. ഇപ്പൊ മനസ്സിലായില്ല ഞങ്ങൾ ആണുങ്ങളാന്ന്.
അയ്യേ, ഞാൻ ചമ്മി. നിന്നൊക്കെ ഞാൻ എടുത്തോളടാ.
ഗിരിയേട്ടൻ അവിടെ ഇരിക്കി സെറ്റപ്പായിട്ട്, ഞങ്ങളിപ്പ അങ്ങോട്ട് വരാ.
നീ അവിടെ ഇരിക്കടി. അവന്മാര് സെറ്റപ്പായിട്ടായിരിക്കാൻ പറഞ്ഞു.
നീ അതാരാ?
ചേട്ടൻ പേടിക്കണ്ട, അവരെനിക്ക് BGM ഇടാൻ വന്നേക്കണതാ.
ഇതെന്തൊട്ടത്?
നീയാണ്ടാ ഡോൺ?
അയ്യോ, നിങ്ങക്ക് ആള് പറയുന്ന ഞാൻ ഡോണല്ല, ഞാൻ ഡേവി.
അപ്പൊ ചേട്ടനല്ലേ ഡോൺ?
പൊന്നു ചെങ്ങായി, ഞാൻ ഡോണല്ല, ഞാൻ ഡേവി.
ആരാണ്ട എന്റെ അപ്പനെ കൊണ്ട് ആരാണ്ടാ?
ആ, അത് ഞാനാ.
എടാ, കള്ള തൃക്കാവടി മോനെ, നീ ആരാണ്ട എന്റെ അപ്പനെ തല്ലാൻ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡേവി.
നീ ഡേവിന്റെ പോ. എടാ, ഞാനാണ് ഡോൺ, ഡോൺ ശരത്ത്.
എടാ സുനി, സുനിയേ.
ഏത് സുനി? എന്തുട്ട് സുനി? സുനിന്നൊക്കെ ഞാൻ തട്ടി.
അയ്യേ, ചമ്മി ചമ്മി, സുനി എന്റെ കടിലടിയിലാ.
എന്തുട്ടാ സുനി ചേട്ടാ സെറ്റപ്പ്?
അത് പിന്നെ കരിക്ക് വെട്ടാൻ കയറിയതാ.
ഇത് ഡേവിയാണ്ട് കരിക്കോട്ടം കയറിയാണാ? ഇവിടെ ഇറങ്ങി വാ.
ഡേവിഡ് ഒന്ന് കരിക്കൂട്ടിട്ട് കേട്ടോ.
അനങ്ങിയാ പൊട്ടിക്കും, അനങ്ങിയില്ലെങ്കിലും പൊട്ടിക്കും.
എന്തൊരു മണം.
ഞാൻ പറഞ്ഞില്ലേ പൊട്ടിക്കുന്നു, ഇവൻ പൊട്ടിച്ച്. ചക്കക്കുരുവാണ്. കുറെ നാള് ഞാൻ അനുഭവിച്ചു, അതിന് കുറച്ചു നീ അനുഭവിക്കും.
ഏട്ടൻ, നിങ്ങ അഞ്ചു പേരുണ്ടല്ലേ? ചെന്തെങ്ങിന്റെ ഇരിക്കായാലോ? അല്ലെങ്കിൽ വേണ്ടല്ലേ? ഓക്കെ.